അഭിനയവും അവതരണവുമൊക്കെയായി തിളങ്ങിയ താരമാണ് മീര നന്ദൻ. സിനിമയിൽ നിന്നും മാറി ദുബായിൽ ആർജെയായി ജോലി ചെയ്യുകയാണ് മീര. ദുബായിലേക്ക് പോയതിനെക്കുറിച്ചും അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമെല്ലാം നിരവധി തവണ വാചാലയായിട്ടുണ്ട് മീര. ഒറ്റയ്ക്ക് ജീവിക്കാന് പഠിച്ചത് ദുബായിൽ പോയപ്പോഴായിരുന്നുവെന്ന് മീര പറഞ്ഞിരുന്നു. സിനിമയിലായിരുന്നപ്പോൾ അമ്മ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളൊക്കെ അച്ഛനായിരുന്നു നോക്കിയത്. ദുബായിലേക്ക് പോയത് കരിയറിലെ തന്നെ നിർണായകമായ വഴിത്തിരിവായി മാറിയെന്നും താരം വ്യക്തമാക്കിയിരുന്നു. അമ്മ അവിടെ വന്ന് എല്ലാം സെറ്റാക്കിയാണ് തിരിച്ചു പോന്നത്. മാസങ്ങളോളം ശമ്പളമില്ലാതെ കഴിയേണ്ടി വന്നിട്ടുണ്ട്. തിരിച്ചു പോന്നാലോ എന്നുവരെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇട്ടിട്ടു പോയാൽ പിന്നെങ്ങനെ ജീവിക്കുമെന്നായിരുന്നു ചിന്ത. അങ്ങനെയാണ് പൊരുതി മുന്നേറായി തീരുമാനിച്ചത്. ആദ്യം നന്നായി ബുദ്ധിമുട്ടിയെങ്കിലും പിന്നീടത് പോസിറ്റീവായി മാറുകയായിരുന്നു. കരിയറുമായി മുന്നേറുന്നതിനിടയിലെല്ലാം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമുണ്ടായിരുന്നു. തന്നെക്കാളും കൂടുതൽ ഈ ചോദ്യം കേട്ടത് മാതാപിതാക്കളായിരുന്നുവെന്നും അതോർക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നും മീര പറഞ്ഞിരുന്നു. കല്യാണം നടക്കേണ്ട സമയത്ത് നടക്കുമെന്നായിരുന്നു വിശ്വസിച്ചത്. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ശ്രീജുവിനെയാണ് മീര വിവാഹം ചെയ്തത്. വിവാഹശേഷം ലണ്ടനിൽ സെറ്റിലാവേണ്ടി വരുമോ, അവിടെ പോയി എന്ത് ചെയ്യുമെന്ന കാര്യത്തിലൊക്കെയായിരുന്നു ആശങ്ക. എന്നാൽ വിവാഹശേഷവും തനിക്ക് ദുബായിൽ തുടരാമെന്ന് ശ്രീജു പറഞ്ഞിരുന്നു. വിവാഹവും മറ്റ് ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞ് മീര ദുബായിലേക്കും ശ്രീജു ലണ്ടനിലേക്കും പോവുകയായിരുന്നു. പിന്നീടിപ്പോഴാണ് അദ്ദേഹത്തെ കാണുന്നതെന്നും താരം പറഞ്ഞിരുന്നു. സന്തോഷത്തോടെയായി മീരയെ സ്വീകരിക്കുകയായിരുന്നു ശ്രീജു. കാറിൽ പോവുന്നതിനിടയിലും മീര വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഹാപ്പിയല്ലേ എന്നായിരുന്നു ശ്രീജുവിനോട് ചോദിച്ചത്. ഇപ്പോഴിതാ ശ്രീജുവിന് അരികിലേക്ക് എത്തിയതിന്റെ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് മീര. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് സന്തോഷം പങ്കുവച്ചത്. എയർപോർട്ടിൽ നിന്നുള്ള ചിത്രവും പങ്കിട്ടിരുന്നു. ഹാപ്പിയാണ്, അതേപോലെ എക്സൈറ്റഡുമാണ്. ഞാൻ യുകെയിൽ എത്തിയിരിക്കുകയാണെന്നുമായിരുന്നു മീര പറഞ്ഞത്. മീരയെ സ്വീകരിക്കാനായി എയർപോർട്ടിലേക്ക് ശ്രീജു എത്തിയിരുന്നു. റീയൂണിറ്റഡ് എന്ന ക്യാപ്ഷനോടെ പങ്കിട്ട വീഡിയോയുടെ താഴെ നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സൃന്ദയും വീണ നായരുമെല്ലാം സ്നേഹം അറിയിച്ചിരുന്നു. വെക്കേഷന് ഗംഭീരമാവട്ടെ എന്നായിരുന്നു ആരാധകരും പറഞ്ഞത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.